ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് ഇതാണ് നമ്മുടെ പുതിയ Honda C B one twenty five Hornet. എനിക്ക് തോന്നുന്നു one twenty five C C സെഗ്മെൻറ്റിൽ ഏറ്റവും ലുക്കുള്ള വണ്ടി ഇതാണെന്ന് തോന്നുന്നു. എവിടേക്കോ അതിൻ്റെ വലിയ ഹോർനെറ്റ് ചേട്ടന്മാരുടെ ലുക്ക് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ golden U S D forks ആണ്. അതും കൂടെ വന്ന് ഈ ഹെഡ്ലൈറ്റ് ഡിസൈനും ഈ ഗോൾഡൻ യു എസ് ഡി ഫോക്സും കൂടെ വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ ലുക്ക് അങ്ങ് നല്ല രീതിയിൽ മാറിപ്പോയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒരു മാറിപ്പോയി ഞാൻ ഉദ്ദേശിക്കുന്നത് ബാക്കി one twenty five C C സെഗ്മെൻറ്റിലുള്ള വണ്ടികളെക്കാളും എടുത്ത് നിൽക്കും. പ്ലസ് ഈ ഹെഡ്ലൈറ്റ് ഡിസൈൻ ഇച്ചിരി ഒരു വെറൈറ്റിയാണ്. കാര്യം ലോ ബീം അടിപൊളിയാണ്, അതിങ്ങനെ നിൽക്കുമ്പോൾ ഒരു അടിപൊളി ലുക്കാണ്. ഹൈ ബീമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? കാര്യം ഈ മേളിൽ ഇങ്ങനെ ഒരു ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഹൈ ബീം എനിക്ക് അത്ര അങ്ങ് ബോധ്യമായിട്ടില്ല. പക്ഷേ എന്നാലും ഒരു ലുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് ഒരു പ്രത്യേക ഒരു രീതിയിൽ, അല്ലേ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? പിന്നെ ഓഫ് കോഴ്സ് മുമ്പിൽ single channel A B S ആണ്. എനിക്ക് തോന്നുന്നത് എപ്പോഴെങ്കിലും അവർ ഡ്യൂൽ ചാനൽ കൊണ്ടുവരായിരിക്കും. കാര്യം ഹൈ ടൈം എനിക്ക് തോന്നുന്നു ബൈക്കുകളിൽ എന്താക്കിയാലും dual channel A B S കൊണ്ടുവരേണ്ടത്. Single channel A B S ഉണ്ട്, വളരെ സന്തോഷം. അവർ ഈ വൺ ട്വൻറ്റി ഫോർ പോയിൻറ്റ് നയനിൽ നിന്നിട്ട് ഈ കോമ്പി ബ്രേക്കിംഗ് തന്ന് പറ്റിച്ചില്ല, full single channel A B S തന്നെ തന്നു. That is good. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ സെഗ്മെൻറ്റിൽ സ്റ്റാൻഡേർഡായിട്ട് കാണുന്ന കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. നമ്മുടെ സൈലൻറ്റ് സ്റ്റാർട്ട് ജസ്റ്റ് അത്രേ ഉള്ളൂ, വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് സ്റ്റാർട്ടാവും. ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല സ്വീറ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. സിംഗിൾ സിലിണ്ടറാണ് ഓഫ് കോഴ്സ്, അപ്പോൾ അതിൻ്റെ ഒരു ഗുമ്മേ ഉള്ളൂ. പക്ഷെ എന്നാലും രസമാണ് കേൾക്കാൻ. അഗെയിൻ സൈലൻറ്റ് സ്റ്റാർട്ട്, ഒരു ബാസൊക്കെ ഉണ്ട്, അത്യാവശ്യം ബാസൊക്കെ ഉണ്ട്, ഒരു അതിൻ്റെ ഒരു സുഖമുണ്ട്. ഈ ഒരു ആംഗിൾ അടിപൊളിയാണ്, നല്ലൊരു സ്പോർട്ടി ലുക്കാണ്. പിന്നെ എൻ്റെ ഹൈറ്റ് ഫൈവ് ലെവൻ ആണ്. അപ്പോൾ ഞാനിരിക്കുമ്പോൾ ഒരു ഇച്ചിരി ക്രാംപ്ഡാണ്. എനിക്ക് തോന്നുന്ന ഒരു എനിവെയർ ബിറ്റ്വീൻ ഒരു ഫൈവ് ഫോർ ടു ഒരു ഫൈവ് ടെൻ വരെ ഉള്ള ഹൈറ്റുള്ള ആൾക്കാർക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നില്ല. ഫൈവ് ലെവൻ മേളിലേക്ക് ഒരു ഇച്ചിരി ചെറുതായി പോകും വണ്ടി. എനിക്ക് അത്ര ബുദ്ധിമുട്ടാന്ന് തോന്നില്ല. ആക്ച്വലി മെയിൻലി റൈഡിങ് ഗിയർ ഇട്ട് ഓടിക്കുമ്പോഴാണ് കാര്യം ഇച്ചിരി അങ്ങ് ടൈറ്റായി പോകുന്നത്. അല്ലാണ്ടിപ്പോൾ ചുമ്മാ കടയിൽ പോകാൻ നിക്കറിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പാൻറ്റിട്ട് പോകുമ്പോൾ അത്ര ഒരു ബുദ്ധിമുട്ട് അറിയത്തില്ല. ഭയങ്കര ലൈറ്റാട്ടോ വണ്ടി ഓടിക്കാൻ, ഭയങ്കര ലൈറ്റ്. അതായത് സിറ്റിയിലൊക്കെ വെട്ടിച്ച് വെട്ടിച്ച്, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി, വണ്ടി അങ്ങനെ അപ്പം തന്നെ അങ്ങ് തിരിയും. സീറ്റൊക്കെ കംഫർട്ടബിളാണ്. ഈ ഡ്യുവൽ സ്പ്ലിറ്റ് സീറ്റാണ് തന്നേക്കുന്നത്.
അത് നല്ല കംഫർട്ടബിളാണ്. Seat height seven ninety seven M M A ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഹൈറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഫൈവ് ടെൻ ഫൈവ് ലെവൻ്റെ മേളിലേക്കുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇച്ചിരി ഒന്ന് ടൈറ്റ് ആയിരിക്കും. പക്ഷേ അല്ലാണ്ട് ബാക്കിയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഈ വണ്ടി ഒരു കുഴപ്പമുണ്ടായിരിക്കത്തില്ല. പിന്നെ ഉള്ളത് ഈ four point two inch T F T display ആണ്. കളറാണ്. ഇതിനകത്ത് distance to empty, average mileage, live mileage, അങ്ങനെ കുറേ ഫീച്ചേഴ്സ്. ഫോണൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. ഈ സ്വിച്ചസൊക്കെ ആയിട്ടാണ് കണ്ടോ, ഇത് average consumption, trip A, live mileage, അങ്ങനെ അങ്ങനെ കുറേയൊക്കെ കാണിക്കും. മൈലേജിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന അത്രയും തന്നെ കിട്ടിയേക്കുന്നത്, ഫിഫ്റ്റി പ്ലസ് ആണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ഞാൻ ഇച്ചിരി അത്യാവശ്യം പൊളിച്ചോടിച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു സിറ്റി യൂസിൽ ഈ സീറോ ടു സിക്സ്റ്റി സെവൻറ്റീൻ്റെ അടിയിലൊക്കെ വെക്കുന്ന ആൾക്കാർക്ക് ഇനിയും കൂടുതൽ മൈലേജ് എനിക്ക് കിട്ടും. ക്ലോസ് ടു എനിക്ക് തോന്നുന്നൊരു ഒരു സിക്സ്റ്റിയൊക്കെ മൈലേജ് സുഖമായിട്ട് കിട്ടും. പിന്നെ ഇവിടെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഡിസ്റ്റൻസ് ഇവിടെ ഫ്യൂൾ ടാങ്ക് വേണോ ഡിസ്റ്റൻസ് എം ടി വേണോ എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ റേഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ റേഞ്ച് ആവും. ഫ്യൂൾ ഇട്ട് കഴിഞ്ഞാൽ എത്ര ഫ്യൂൾ ഉണ്ടെന്ന് കാണിക്കും. പിന്നെ ഓഫ് കോഴ്സ് ഇവിടെ trip A, trip B, reset അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ഫങ്ഷനിൽ പോയി കഴിഞ്ഞാൽ trip A, auto reset, eco indicator വേണോ. അതായത് ഒരു സെവൻറ്റിയുടെ മേളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഈക്കോയിൽ നിന്ന് മാറും, അല്ലെങ്കിൽ ഇത് ഈക്കോ എന്ന് കാണിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് പയ്യെ ഓടിക്കാൻ ഒരു ഓർമ്മ ഓർമ്മപ്പെടുത്തൽ മാത്രം. പിന്നെ ഈ സ്ക്രീൻ ടൈപ്പ്, അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു ഡിസ്പ്ലേ ടൈപ്പ് ബാർ എന്നാക്കി കഴിഞ്ഞാൽ, അല്ല സിമ്പിൾ എന്നാക്കി കഴിഞ്ഞാൽ ഇവിടെ ഈ ആർ പി എം അങ്ങനത്തെ കാര്യങ്ങളതെല്ലാം പോകും. അപ്പോൾ അത് ഇച്ചിരി ഭംഗിയില്ല, നമുക്ക് ബാർ തന്നെ വയ്ക്കുക, അതാ ഒരു രസം കാണാൻ. പിന്നെ ബ്രൈറ്റ്നെസ് തീം എന്ന് പറയുമ്പോൾ light mode, dark mode, automatic. പിന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ ഏതൊക്കെയാണ് ഇൻഫർമേഷൻ കാണിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ആവശ്യമില്ലാത്ത എടുത്ത് കളയാം. ഇൻസ്റ്റൻറ്റ് കൺസംഷൻ, ഇപ്പോൾ അതൊന്നും കാണണമെങ്കിൽ അത് കാണുമ്പോൾ ഇത്തിരി കുറ്റമൊക്കെ തോന്നുമെങ്കിൽ അത് കുറച്ച് പൊളിച്ചു ഓടിക്കുമ്പോൾ അത് നല്ല കുറവ് കാണിക്കും. അപ്പോൾ വേണമെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിക്കളയാം. അപ്പോൾ ബേസിക്കലി ഇതാണ് ഇതിൻ്റെ കളർ സ്ക്രീൻ. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ക്രീൻ തന്നെയാണ്. ഓഫ് കോഴ്സ് ഈ വലിയ പെട്ടിക്കകത്ത് ഈ ചെറിയ സ്ക്രീൻ കാണുമ്പോൾ ചെറിയൊരു ഓക്വേർഡ്നെസ് ഉണ്ട്. പക്ഷേ ആ കുഴപ്പമില്ല. ഒരു എനിക്ക് തോന്നുന്നത് ഇനിയും അടുത്ത വെർഷൻസിലൊക്കെ അത് വലുതാക്കുമായിരിക്കും. പക്ഷേ ഇത് കാണാൻ ഭംഗിയുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ റിയർ ഡ്രം ബ്രേക്കാണ്, റിയർ ഡ്രം ബ്രേക്കാണ്. അങ്ങനെ ഒരു ബ്രേക്കിങ്ങിന് എനിക്കങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. ഇൻഫാക്ട് ആക്ച്വലി അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. എനിക്ക് സസ്പെൻഷൻ മാത്രം ഇത്തിരി സ്റ്റിഫാന്ന് തോന്നി. ഫ്രണ്ട് ഫ്രണ്ട് സസ്പെൻഷൻ കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആക്കായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ. എന്നാലും നമ്മുടെ സിറ്റിയിൽ ഈ സ്പീഡ് ബ്രേക്കറും കുഴിയൊക്കെ ചാടുമ്പോൾ കുറച്ചൊന്ന് ആ ഇമ്പാക്റ്റ് ഒന്ന് കുറച്ച് കിട്ടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊരു സ്പോർട്ടി ബൈക്ക് ആയതുകൊണ്ടാണ് അവരങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഹാൻഡ്ലിങ് കുറച്ചുകൂടെ നന്നാവാൻ വേണ്ടി. പക്ഷേ ഫ്രണ്ട് സസ്പെൻഷൻ കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവുമായിരുന്നു. ബേസിക്കലി ഇതിൻ്റെ സ്ട്രോ സ്ട്രോങ് പോയിൻറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീറോ ടു എയ്റ്റി അതാണ് ഇതിൻ്റെ കളി. One twenty five C C ബൈക്കല്ലേ, സീറോ ടു എയ്റ്റി ആ ഒരു സ്പീഡിൽ ഇവൻ നല്ല പുലിക്കുട്ടനാണ്. അതായത് city speed basically zero to eighty ആ ഒരു സിറ്റി സ്പീഡിൽ ഇവൻ നല്ല പുലിക്കുട്ടനാണ്. അവിടെ നല്ലോണം അവൻ കറങ്ങും. അത് നല്ല ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഈ സാധനം കറങ്ങും. നല്ല ക്വിക്കായിട്ട് തന്നെ നല്ല സൗണ്ടും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പില്യൺ വെച്ചാലും നല്ലോണം വലിയും. ഞാൻ തന്നെ ഓൾമോസ്റ്റ് നയൻറ്റി കെ ജീസ് ഉണ്ട്. ഞാൻ ഈ റൈഡിങ് ഗിയറും ബാഗും ഹെൽമെറ്റ് എല്ലാം കൂടെ കെട്ടിപ്പറക്കി ഇറങ്ങുമ്പോഴത്തേക്ക് നൂറ് നൂറ്റിപ്പത്ത് കിലോ ആവും തോന്നുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴും എന്നെ നല്ല സുഖമായിട്ട് പുള്ള് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടും സിറ്റി യൂസിന് വേണ്ടി പെർഫെക്റ്റ് ആയിരിക്കും. ഒരു സ്പോർട്ടി ബൈക്കാണ്. പിന്നെ ഓഫ് കോഴ്സ് ഇവിടെ മുമ്പിൽ ഒരു യു എസ് ബി സി പോർട്ടുണ്ട്. ഇവിടെ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ യെസ്, ടൈപ്പ് സി പോർട്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ മൊബൈലൊക്കെ ചാർജ് ഇവിടെ നമ്മൾ ഹോൾഡറൊക്കെ വെക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം. ടയർസ് ട്യൂബ്ലെസ് ആണ്. അപ്പോൾ അതെന്തുകൊണ്ടും നല്ലതാണ്. അത്യാവശ്യം ഗ്രിപ്പുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ഒരു കുഴപ്പമുണ്ടായിട്ടൊന്നും തോന്നിയില്ല. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അത്യാവശ്യം ചള്ളയുള്ള റോഡൊക്കെ ആയിരുന്നു. അതിലും അത്യാവശ്യം വണ്ടി ലൈറ്റാണല്ലോ, അപ്പോൾ അതിങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. പിന്നെ ഓഫ് കോഴ്സ് ഇതിൻ്റെ കോമ്പറ്റീഷനെല്ലാം ഈ one twenty four one twenty three K Gs റൈഡറൊക്കെ one twenty three ആണെന്ന് തോന്നുന്നു. എല്ലാം ആ ഒരു സെയിം വെയിറ്റ് തന്നെയാണ്. അപ്പോൾ ഹാൻഡിൽ ചെയ്യാനും സിറ്റിയിലൊക്കെ നല്ല എളുപ്പമാണ്. ഒറ്റയ്ക്കാണെങ്കിലും അത്യാവശ്യം ആരോഗ്യമില്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ഈ സാധനം ഇങ്ങോട്ടും അങ്ങോട്ടും നീക്കാനാണെങ്കിലും അത്യാവശ്യം തള്ളേണ്ട വന്നാലും ഒരു കുഴപ്പമില്ല. നല്ല ലൈറ്റ് വെയിറ്റാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻസ് ഈ Honda C B one twenty five Hornet കുറിച്ച്. കംഫർട്ടബിളാണ്. ഫ്രണ്ട് സസ്പെൻഷൻ കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കായിരുന്നു, അത് മാത്രമേ എനിക്കൊരു കുറ്റമായിട്ട് പറയാനുള്ളൂ. ബുദ്ധിമുട്ടല്ല കാര്യം. അത്യാവശ്യം സ്പീഡ് ബ്രേക്ക് നമ്മളൊക്കെ തട്ടുമ്പോൾ നമുക്കൊരു ഒരു ബൈക്കിൽ നിന്ന് ഒരു ചെറിയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഈ കാറ്റഗറിയിലുള്ളത് കാര്യം കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കുമെന്ന്. പിന്നെ ഇതൊരു സ്പോർട്ടി ബൈക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് നല്ല ഇൻട്രസ്റ്റിംഗ് കളർ ഓപ്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഓപ്ഷൻ? എനിക്കൊരു ഫ്ലൂറസെൻറ്റ് യെല്ലോ ഉണ്ട്, അത് നല്ല കിടിലൻ ലുക്കാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ Honda C B one twenty five Hornet ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. ബിൽഡ് ക്വാളിറ്റിയും ടിപ്പിക്കൽ ഹോണ്ട പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒന്ന് രണ്ട് സ്ഥലത്ത് നന്നാവായിരുന്നു. കാര്യം ഒന്ന് രണ്ട് തട്ടിയൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല എന്ത് ടൈപ്പ് പ്ലാസ്റ്റിക്കാണ്. കുഴപ്പമില്ല. I mean ഈ ഒരു ബഡ്ജറ്റും ഈ ഒരു പ്രൈസ് റേഞ്ചിലും വരുന്ന ക്വാളിറ്റി എനിക്ക് തോന്നുന്നു ബാക്കി കോമ്പറ്റീറ്റേഴ്സ് എസ്പെഷ്യലി ഹീറോ ഒക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഭേദമാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ആ, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് ഇടുക. ആ, ഞാൻ ഇതിന്റെ ഒരു റൈഡിങ് പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ഒരു റിവ്യൂവും കൂടി ഇടുന്നതായിരിക്കും. അത് നിങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടി ഇതിന്റെ ആക്സലറേഷനും ടോപ്പ് സ്പീഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാമല്ലോ, എങ്ങനെയാണ് എളുപ്പ എത്ര എളുപ്പമാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you guys, bye.